സെബിയുടെ ചെയർപേഴ്സൺ തന്നെ ഇത്തരം വലിയ ആരോപണത്തിന് വിധേയമാകുമ്പോൾ എന്നിട്ട് എനിക്ക് മനസ്സിലാകാത്തത് അവർ ആ കസേരയിൽ തുടരുന്നതിലാണ്. അതായത് സെബിയുടെ ചെയർപേഴ്സണ് നിക്ഷേപമുണ്ടായിരുന്നു എന്നുള്ളത് സുപ്രീം കോടതിയിൽ പോലും മറച്ചു വെക്കുന്ന സാഹചര്യം ഉണ്ടായെങ്കിൽ ഇനി നടപടിയെടുക്കേണ്ട സുപ്രീം കോർട്ടാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഇത് രാജ്യം കണ്ട ഏറ്റവും വലിയ ഓഹരി കുംഭകോണങ്ങളിൽ ഒന്നായി മാറുകയാണ്. അതിന് ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥ എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങളിൽ വിശ്വാസ്യത ഉണ്ടാക്കിയെടുക്കേണ്ട സെബി ചെയർപേഴ്സൺ അവരുടെ ഭർത്താവും ഇതിനകത്ത് ഇടപെട്ടിരിക്കുന്നു, ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു ജെ പി സി അന്വേഷണം കൂടിക്കൊണ്ട് മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയൂ. അതുകൊണ്ട് ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി അന്വേഷിക്കണമെന്നുള്ള ആവശ്യം ഞങ്ങൾ ശക്തിപ്പെടുത്തുകയാണ്. അതല്ലാതെ ഇക്കാര്യം മുന്നോട്ട് പോകാൻ പറ്റില്ല. രാജ്യവ്യാപകമായി ഈ കാര്യം കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഉന്നയിക്കുകയും ചെയ്യും. ജെ പി സി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമ്മർദ്ദം തുടരുകയും ചെയ്യും.